ഹായ് ഓൾ. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നവരിൽ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ ഉണ്ടാവുമെന്നറിയാം. കുട്ടികളുണ്ടാവും, പ്രായമുള്ളവരുണ്ടാവും, മധ്യവയസ്കരുണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ഏജിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തതായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കത് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ നമ്മളൊന്ന് റിഗ്രറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളും ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഏജ് ഗ്രൂപ്പിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ഒരാൾ കൂടെ ഇല്ലാതിരുന്നത് കാരണം നമ്മൾ മാറ്റി വെച്ചതാവും. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പേടി കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു മാനസിക ധൈര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ പോകാത്ത സ്ഥലങ്ങളാവാം, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റി വെച്ച, നാളെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം, അങ്ങനെയൊക്കെ കരുതി നമ്മൾ മാറ്റിവെച്ച സംഗതികൾ ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും മറ്റൊരാളെ കൂട്ടുപിടിക്കാതെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്തു നോക്കുക. ഇതെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു സിനിമ കാണുന്നതാവാം, അല്ലെങ്കിൽ ഒന്ന് പാർക്കിലോ ഒന്ന് ബീച്ചിലോ ഒക്കെ പോയിരിക്കുന്നതാവാം, അല്ലെങ്കിൽ ഒറ്റക്കൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നതാവാം. എന്ത് കാര്യവും ആയിക്കോട്ടെ, നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരാൾ വെയിറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മുടെ കൂടെ വന്നിട്ട് ഒരുമിച്ച് പോവാം എന്ന് കരുതിയിരുന്നാൽ ജീവിതത്തിൽ ഒരു കാര്യവും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിക്കില്ല. ഇപ്പോൾ ഒരു ബാങ്കിൽ പോയി ഒറ്റയ്ക്ക് അവിടെയുള്ള ട്രാൻസാക്ഷൻ, ഒറ്റയ്ക്ക് പോയി ഒരു അക്കൗണ്ട് തുടങ്ങാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻ ബാങ്കിൽ പോയി ഒറ്റയ്ക്ക് ചെയ്യാനോ പറ്റാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല കാര്യങ്ങൾ നമുക്കറിയാത്തത് കൊണ്ട് മാറ്റി വെക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാലേ പഠിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മൂവി കാണാനാണെങ്കിൽ നിങ്ങളൊന്ന് ഒറ്റയ്ക്ക് പോയി ഒരു തിയേറ്ററിൽ പോയി നിങ്ങളൊരു സിനിമ കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾക്കൊന്ന് ബീച്ചിൽ പോകണം, നിങ്ങൾക്ക് വല്ലാതെ ബീച്ചിൽ പോകാൻ തോന്നുന്ന സമയത്ത് നിങ്ങളൊന്ന് ഒറ്റയ്ക്ക് പോയി നോക്കൂ. നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഒറ്റയ്ക്ക് പോകണമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ മറ്റാരുടെയും കൂടെ കൂട്ടുകൂടാതെ നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കണമെന്നല്ല. നമുക്കൊരു കോൺഫിഡൻസ് വരണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് പ്രായമായി കഴിഞ്ഞ് നമുക്ക് ഒരുപാട് പ്രായമായ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ അവരുടെ പണ്ടത്തെ കഥകളെല്ലാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നതായിട്ട് എനിക്കൊരുപാട് പേരോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റാതായി പോയ കാര്യങ്ങൾ.
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ AI യുഗമാണ്. ഒരുപാട് കുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ സ്വയം പഠിച്ച് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ അറിവും അതിനേക്കാളൊക്കെ ഒരു ലോകവിവരവുമുള്ള ആളുകൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കാരണമാണെന്ന് ഒരുപാട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക. ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ ഒറ്റക്കൊന്ന് സഞ്ചരിച്ച് നോക്കൂ, മറ്റാരുടെയും സഹായം ഇല്ലാതെ. തുടക്കത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു എന്താ പറയുക, അങ്ങനെയൊന്നും ഒറ്റയ്ക്ക് പോയി ഒരു ശീലമില്ലാത്തത് കൊണ്ടൊരു മടിയോ ഒരു പേടിയോ ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. പക്ഷേ വീണ്ടും പോവുക. അങ്ങനെ പോയി പോയി എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി പോകാനുള്ള ഒരു ഇത് കിട്ടും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.